ഉദ്ദിഷ്ടകാര്യം സാധിക്കാൻ പരിശുദ്ധ മാതാവിനോടുള്ള പ്രാർത്ഥന. പുണ്യങ്ങളുടെ റാണി പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ സങ്കേതമേ, അമ്മയുടെ മാതൃവാത്സല്യത്താൽ ഞങ്ങളെ അവിടുത്തെ വിമല ഹൃദയത്തോട് ചേർത്തു നിർത്തണമേ. ഈ ലോകത്തിലെ സകല കഷ്ടപ്പാടുകളിലും അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് ആശ്വാസമാണ്. ആമീൻ. ഈ നിമിഷം എൻ്റെ ഉദ്ദിഷ്ടകാര്യം അമ്മയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ദൈവപുത്രനെ വഹിച്ച ദിവ്യഗർഭമേ, എൻ്റെ ഈ അപേക്ഷ അങ്ങ് കേൾക്കണമേ. കരുണയുടെ മാതാവേ, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന് ദൂതൻ അഭിസംബോധന ചെയ്ത അമ്മേ, ദൈവപുത്രന് പൂർണ്ണമായി സമർപ്പിച്ചതുപോലെ എൻ്റെ ജീവിതത്തെയും ദൈവഹിതത്തിന് സമർപ്പിക്കുവാൻ എന്നെ സഹായിക്കണമേ. അമ്മയുടെ ജീവിതത്തിൽ നേരിട്ട ഓരോ ദുരിതവും, പ്രത്യേകിച്ച് കുരിശിൻ ചുവട്ടിലെ അമ്മയുടെ ദുഃഖവും എൻ്റെ ഇപ്പോഴത്തെ ഈ പ്രയാസങ്ങളെ നേരിടാൻ എനിക്ക് ശക്തി നൽകുന്നു. വിശ്വാസത്തിൻ്റെ ശക്തി ഞങ്ങൾക്ക് പകർന്നു തരണമേ. ഈ ഉദ്ദിഷ്ടകാര്യം സാധിക്കുന്നതിലൂടെ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടാനും എൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് ഒരു സാക്ഷ്യമാകാനും അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇതിലൂടെ ഞാൻ മറ്റാർക്കും ദോഷം വരുത്തുന്നില്ല, മറിച്ച് എൻ്റെ ജീവിതത്തിൽ നന്മ ഉണ്ടാകാൻ വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഈ കാര്യത്തിനായി ഞാൻ ചെയ്ത എല്ലാ പരിശ്രമങ്ങളെയും അമ്മയുടെ തിരുമുൻപിൽ വയ്ക്കുന്നു. എൻ്റെ കുറവുകളെയും ബലഹീനതകളെയും മാറ്റി നിർത്തി എൻ്റെ ഹൃദയത്തിലെ ആഴമായ ആഗ്രഹത്തെ അമ്മ ദൈവത്തിൻ്റെ സിംഹാസനത്തിങ്കൽ എത്തിക്കണമേ. കന്യാമറിയമേ, അവിടുത്തെ മധ്യസ്ഥതയിൽ ഞാൻ പൂർണ്ണമായി ആശ്രയിക്കുന്നു. ഞങ്ങളുടെ പാപങ്ങൾക്കു വേണ്ടിയും ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്കു വേണ്ടിയും എപ്പോഴും ഈശോയോട് പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥന ഞാൻ പൂർത്തിയാക്കുമ്പോൾ എൻ്റെ ആഗ്രഹത്തെക്കുറിച്ചുള്ള വേവലാതിയെല്ലാം ഞാൻ അമ്മയുടെ കരങ്ങളിൽ വെച്ച് സ്വസ്ഥയാകുന്നു. ഈ ഉദ്ദിഷ്ടകാര്യം സാധിച്ചാലും ഇല്ലെങ്കിലും ദൈവത്തിലുള്ള എൻ്റെ ആശ്രയം വർദ്ധിപ്പിക്കുവാനും അവൻ്റെ ഇഷ്ടം എൻ്റെ ജീവിതത്തിൽ നിറവേറ്റാനും എന്നെ പഠിപ്പിക്കണമേ. അമ്മയുടെ സംഭവിക്കട്ടെ എന്ന വാക്ക് പോലെ എൻ്റെ ജീവിതത്തിലും ദൈവത്തിൻ്റെ ഹിതം നിറവേറട്ടെ.
ഈശോയുടെയും അമ്മയുടെയും അനുഗ്രഹം ഞങ്ങൾക്കുണ്ടാകട്ടെ. ആമേൻ.